Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ വീഡിയോ ഒരു nightvlog ആണ്, അപ്പൊ കാണാം.
അതെ, ഇതെന്താണെന്നറിയാമോ, നമ്മൾ ഇപ്പൊ ദേ ഇവിടെ ഓറിയമാളിലോട്ട് പോവാണേ. ഫ്രണ്ട്സ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ ഒരു കാര്യങ്ങളുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ഒന്ന് കാണാൻ പോവാണ്. എന്തോ ഉണ്ടെന്നുള്ളത് അന്ന് നമ്മളിലെ ദീപാവലിക്ക് വന്ന പോലാണോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇതുങ്ങൾ രണ്ടെണ്ണോടാണ് വിളിച്ചോണ്ട് പോകുന്നത് കേട്ടോ, ഷിതിലും ഷോണിമയും. അവരാണ് പറഞ്ഞത് നമുക്കൊന്ന് പോയിട്ട് വരാം, അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടെന്ന് അറിഞ്ഞു പോയിട്ട് വരാമെന്ന്. ഞാനപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞാനും കുഞ്ഞുമണീസനും പാർക്കിൽ പോയതാണ് അഞ്ചരയ്ക്ക്. അവർ നേരെ ഞാൻ നടക്കാൻ പോയപ്പോൾ ഇവർ നേരെ ഇവരുടെ വീട്ടിൽ പോയി കല്ലൂൻ്റെയും കാശിയുടെ കൂടെ കളിയായിരുന്നേ. അപ്പോൾ ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ വിളിക്കാൻ ചെന്നതാണ്. ചെന്നപ്പോൾ ഇവർ പറഞ്ഞു, ഇവരൊരുങ്ങി നിൽക്കുന്നു, ഞങ്ങളൊന്ന് പോവാണ്, നീ വരുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ബാ ബാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോയതാണ്. അങ്ങനെ ദേ ഞാൻ അവരുടെ കൂടെ പോയി പോയി ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി കേട്ടോ, ദീപാവലിയുടെ കൂട്ടൊന്നുമല്ല. അന്ന് ചുമ്മാ കുറേ ലൈറ്റിങ്സ് മാത്രമേ ഉള്ളായിരുന്നെങ്കിലും ഇന്ന് എന്തായാലും നല്ല പോലെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുമുണ്ട്, എന്തൊക്കെയോ സ്റ്റേജിൽ പ്രോഗ്രാംസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് നമ്മളത് സ്റ്റേജിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്. ഒരു സെവൻത്തിന് തന്നെ ഇതിവിടെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാംസൊക്കെ. നമ്മളെന്തായാലും ഇതൊന്നും അറിഞ്ഞില്ല. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് ഗേൾസ് എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറേ നമ്മുടെ ഇങ്ങനെ സാന്താ പോലെ കുറേ പേരിങ്ങനെ മാസ്കൊക്കെ ഇട്ട് നിൽപ്പിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാന്തായെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചാൾ നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ ആളുടെ അടുക്കൽ വിട്ടിട്ട് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തേ. വലിയ ആൾക്കും പോകാനൊരു മടി. പിന്നെ ഞാൻ ഒന്ന് തള്ളി വിട്ടു കേട്ടോ. എന്നിട്ട് പോയി ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുടെ കയ്യിൽ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങിയേ. പിന്നെ ഞങ്ങൾ ഓർത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുത്താലോ എന്ന്. അപ്പോൾ പിള്ളേരെ നിർത്തിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടിരുന്നപ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ മുഖം ഇതുവരെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഖമൊക്കെ കാണിക്കാനുള്ള തത്രപ്പാടിലായിരുന്നേ. എന്തായാലും അടിപൊളി അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. എടുത്തിട്ട് നിന്നപ്പോഴാണ് ദേ ഇതാരാന്ന് മനസ്സിലായില്ലേ, പപ്പ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പ ഞങ്ങളെക്കാട്ടി മുന്നമേ അവിടെ വന്ന് ഈ പ്രോഗ്രാംസ് ഒക്കെ കണ്ട് വീഡിയോസൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു. അതൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ആളവിടെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ കണ്ടില്ലായിരുന്നു. പിന്നെ വന്ന് ആളെ കണ്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറേ സ്കിറ്റ്, ഡാൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ അവിടെ ഇവിടെയായിട്ടൊക്കെ നിന്നു. ഷോണിമിക്ക് ഷിതിലിന് എന്തോ പർച്ചേസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവരതൊക്കെ വാങ്ങാനായിട്ട് പോയി. പിന്നെ കൊച്ചുങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഓരോ റെയിൻഡിയർ, ഞാൻ പറഞ്ഞില്ലേ റെയിൻഡിയറിൻ്റെ ഇത് ഇട്ടവരുണ്ടായിരുന്നു, പിന്നെ സ്നോമാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്ന് ഞങ്ങൾ പിക്ചേഴ്സും കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എടുത്തു. അവരോട് പറയുന്ന ഓഡിയൻസിൻ്റെ കൂട്ടത്തിൽ നിന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പ്രോഗ്രാം വന്ന് ചെയ്യാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു ക്രിസ്മസ് മലയാളം സോങ് പാടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി ചെന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെയാണ് പൊതുവേ എനിക്ക് കിട്ടുന്ന അവസരം പാഴാക്കാറില്ല, എല്ലാം മുതലാക്കുകയാണ് ചെയ്യാറുള്ളത്.
മീട്ടുവാൻ, താരാട്ടു പാടിയുറക്കിടുവാൻ, താരാഗണങ്ങളാ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലാ ലാ ലാ, ലാ ലാ ലാ, ലാ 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 ലാ, ലാ ആഹാ ആഹാ ആഹാ.
ഞാൻ ഫുൾ പാട്ടും അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ എത്രമാത്രം കൊള്ളാമെന്നൊന്നുമില്ല, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പാടിയിട്ടു കേട്ടോ. പാടാനൊക്കെ ഇഷ്ടമാണ്, ഡാൻസാണ് ഏറ്റവും ഇഷ്ടം, നിങ്ങൾക്കറിയാം അത്. എങ്കിലും കിട്ടാൻ കിട്ടുന്ന അവസരം പാഴാക്കാതെ പാട്ടിനാണേലും ചാടിക്കയറി പാടും കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇതിൽ വലിയൊരു കോയിൻസിഡൻസ് നടന്നു കേട്ടോ. ഇതൊരു ക്രിസ്മസ് പ്രോഗ്രാമാണ്, നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചൊന്നും വന്നതുമല്ല. പാർക്കിൽ കുഞ്ഞുമണീസിനെ കൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് നമ്മൾ അവർ നിർബന്ധിച്ചുകൊണ്ട് കയറി വന്നതാണേ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ അവരുടെ സ്റ്റേജിലൊക്കെ കയറി നിന്നപ്പം നമ്മൾ ആ ഒരു തീമിന്, ക്രിസ്മസ് തീമിന് ബേസ് ചെയ്തൊരു ഡ്രസ്സാണ് ഇട്ടിരുന്നത്. കണ്ടില്ലേ, ഞാനൊരു വൈറ്റ് ആയിരുന്നു ഇട്ടിരുന്നത്. കുഞ്ഞുമണീസിലെ വലിയ ആള് വൈറ്റ് ഡ്രസ്സായിരുന്നു, കൊച്ചാള് റെഡ് ബേസ്ഡ് ആയിട്ടൊരു ഡ്രസ്സായിരുന്നു. എല്ലാം ക്രിസ്മസിന് ആപ്റ്റ് ആവുന്ന രീതിയിൽ വന്നു കേട്ടോ. അത് പക്ഷെ വലിയൊരു ഒരു ഒരു അത് ആ സ്റ്റേജിൽ നിന്നപ്പോൾ ഒരു വലിയൊരു ഇതിന് ചേരുന്നതാണെന്ന് തോന്നിയേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പാട്ടെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവർ ഒരു ഗെയിമിന് വിളിച്ചു. ഗെയിമിന് വിളിച്ചപ്പോൾ ഫൈവ് പേര്, അഞ്ച് പേര് വരാൻ പറഞ്ഞു. പാർട്ടിസിപ്പേഷൻ അഞ്ച് പേർക്കാണെന്ന് പറഞ്ഞു. ആരും പോയില്ല, ഞാൻ അങ്ങ് കയറി ചെന്നു. നമുക്ക് പിന്നെ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ പറ്റുന്നതാണോ ഇല്ലയോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ടായിരിക്കും ചിന്തിക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് നിന്ന് ഷോണിമയെ വിളിച്ചു. ഷോണിമയുടെ കൂടെ എൻ്റെ വലിയ ആളും കയറി വന്നു, വേറെ രണ്ടുപേരും കൂടെ വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും ഗെയിം എന്നുള്ളത് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്നൊന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി എന്താണ് ഇവർ പറയാൻ പോകുന്നത്, എന്ത് ചെയ്യാനായിരിക്കും പറയുന്നതെന്നൊക്കെ. പക്ഷേ ഈസി ആയിരുന്നു. നമുക്കെല്ലാവർക്കും ഓരോ പേപ്പറും പേനയും തന്നിട്ട് അവർ പറയുന്ന തീമിൽ വൺ മിനിറ്റിനുള്ളിൽ മാക്സിമം വേർഡ് എഴുതണം, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തും നമുക്ക് എഴുതാം. അതായിരുന്നു ഗെയിം. അപ്പോൾ കുഞ്ഞ് വലിയ ആൾക്കത് എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. ആൾക്ക് ആളറിയുന്ന രീതിയിൽ എഴുതട്ടെന്ന് വെച്ചു. പക്ഷേ ആൾക്ക് വലിയ പിടിയൊന്നും കിട്ടിയില്ല. ആളൊരു സെൻറ്റൻസ് ആണ് എഴുതിയത് കേട്ടോ, വേർഡായിരുന്നു എഴുതിയിട്ടിരുന്നത്. അപ്പോൾ നമ്മളത് ചെയ്തു. നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അതെന്താണേലും നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യണം കേട്ടോ. ഒന്നിനും ബാക്കിലോട്ട് പോയി നിൽക്കാൻ ശ്രമിക്കരുത്.
നമുക്ക് പറ്റുമായിരിക്കും, ചിലപ്പോൾ പറ്റില്ലായിരിക്കും, അതൊന്നും കാര്യമാക്കണ്ട. എന്താണേലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പങ്കെടുത്തു. ബാക്കി കാര്യങ്ങൾ നിങ്ങളിതേ ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കേ. നമുക്ക് എപ്പോഴും ഒന്നും എല്ലാ അവസരങ്ങളും കിട്ടിയെന്ന് വരില്ല. കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഒന്നിനും നമ്മളെ അങ്ങോട്ട് ബാക്കിലോട്ട് നിർത്തണ്ട, നമ്മളെ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുക.
What's your name, ma'am? Shahin. Shahin. Did you write, dear? That's fine, that's fine. You write your name, okay. One. Ma'am, your name, Raji.
അങ്ങനെ ഗെയിം എല്ലാം കഴിഞ്ഞു. നമ്മൾ എഴുതിയ പേപ്പേഴ്സിൽ നമ്മുടെ പേരും എല്ലാം എഴുതി. അപ്പോൾ ഇനി അവർ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതും വലിയൊരു സർപ്രൈസ് ആയി പോയി. ചുമ്മാ ചെന്നിട്ട് നമ്മൾ ഈ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സന്തോഷം, ഹാപ്പിനെസ്, അത് വലിയൊരു കാര്യമായിരുന്നേ.
And the second prize goes to Raji ma'am. <laughs> Clap your hands for her. Yes. The first prize goes to Sudha Priya ma'am. Come forward, come forward. That's so nice, that's so nice. We call upon our Jamshida ma'am to give the prizes for our winners.
അപ്പോൾ ദേ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഹാപ്പിനെസ് അല്ലെ സർപ്രൈസുകൾ കിട്ടാൻ ഒരു പ്രത്യേക ടൈം ഒന്നുമില്ല കേട്ടോ. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. കാരണം ഈ ഒരു പ്രോഗ്രാമിന് വരുന്നില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണെന്ന് പറഞ്ഞ എന്നെ ഷിതിലും ഷോണിമയുടെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷെ അത് എനിക്ക് നല്ലൊരു ഹാപ്പിനെസ് തന്നു, ഒരു സർപ്രൈസ് തന്നു. അത് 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 വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. എല്ലാവർക്കും അതെങ്ങനെയാണ് എന്താണെന്നറിയില്ല. ചെറിയ ഒരു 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 ഗെയിമിന് പങ്കെടുത്ത് ഇത് കിട്ടിയെന്ന് പറയുന്നത് വലിയതാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ദേ ഈ വർഷത്തെ ആദ്യത്തെ ഗിഫ്റ്റ്, ആ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്രൈസ് ആണ് കേട്ടോ എനിക്കിത്. ദാ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സെക്കൻഡ് പ്രൈസായിട്ട് എനിക്ക് കിട്ടിയത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രൈസിലേക്കാട്ട് ഉപരി ഒരു surprisegift from God ആയിരുന്നു. ചോക്ലേറ്റും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസും കാർഡും ആയിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും കാർഡും ചോക്ലേറ്റും കിട്ടിയേ. അപ്പം ഞാൻ വെളിയിലിറങ്ങി വന്ന് ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇതിനകത്ത് കാർഡും ഈ ഒരു ക്യാഷ് പ്രൈസും ആണല്ലോ എന്നുള്ളത് ഓർത്ത് കേട്ടോ. അങ്ങനെ ഹാപ്പിനെസ് നിൽക്കുമ്പോഴാണ് അവരുടെ കൂട്ടത്തിലൊരു വോളണ്ടിയർ വന്നിട്ട് പറയുകയാണ്, you are the lucky one എന്ന്. അപ്പം ഞാൻ ഓർത്ത് എന്താണ്, പിന്നെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഫസ്റ്റും സെക്കൻഡും കൊടുക്കാൻ വെച്ചിരുന്ന കാർഡിൽ ഒരു കാർഡിൽ മാത്രമാണ് ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിരുന്നത്. മറ്റേ ആൾക്ക് കാർഡും ചോക്ലേറ്റും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ നോക്കിയേ, എനിക്ക് ഇന്നലെ ലക്കി ഡേ അല്ലായിരുന്നോ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ദൈവം തമ്പുരാൻ എനിക്ക് ഇന്നലെ നല്ല ഹാപ്പി ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഡേ ആയിരുന്നു, അതെനിക്ക് കിട്ടി. അതിനൊരു വലിയൊരു ഘടകം ഷോണിമയും ഷിതിലും തന്നെയാണ് കേട്ടോ. അവരോട് വലിയൊരു thanks പറയുന്നത്. അങ്ങനെ ആ ഒരു ദിവസം നല്ല അടിപൊളി ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്തു.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വേറെ എങ്ങും നമ്മൾ കയറിയില്ല. ഈ ജസ്റ്റ് ഈ പ്രോഗ്രാം ഒക്കെ കണ്ടിട്ട് ഇറങ്ങി. അത് അന്നേരം തന്നെ അത് പ്രോഗ്രാംസ് നിന്നിരുന്നു കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴേക്ക് എയ്റ്റ് ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വീണ്ടും കാർഡ്സും ചോക്ലേറ്റും ഒക്കെ കിട്ടി കേട്ടോ. അവരതൊക്കെ കഴിച്ചുകൊണ്ട് വരികയാണ്. പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഇനി ഫുഡ് ഉണ്ടാക്കണമല്ലോ, ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ചെന്ന് പരത്തി ഉണ്ടാക്കണം, ടൈം പോകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെളിയിൽ നിന്ന് തന്നെ പപ്പ പൊറോട്ട വാങ്ങി, ഞാൻ കുഞ്ഞുങ്ങൾക്ക് നൂഡിൽസും ചിക്കനും ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയത്. പിന്നെന്താ, അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഒന്ന് ഒരു ലക്കി ഡേ ആയിട്ട് ഒരു അടിപൊളി നൈറ്റ് ആയിരുന്നു ഇന്നലത്തേത്.
ക്രിസ്മസിന്റെ പ്രോഗ്രാമിന് വന്നത് വെറുതെ ആയില്ല. എന്തായാലും ദീപാവലിയുടെ കൂട്ടല്ലായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. വന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങളിലൂടെ നടന്നു. അതൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടൊരു ഹാപ്പി ക്രിസ്മസ് നേരുന്നു. അപ്പം നമുക്ക് പിന്നെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.